ജസ്റ്റിസ് ലോയ വധക്കേസിൽ ഏറ്റവും അധികം ആരോപണ വിധേയനായത് അമിത്ഷായാണ്. ശരിക്കും അമിത്ഷായ്ക്ക് ഇതിൽ പങ്കുണ്ടോ?
അത് വളരെ വിചിത്രമായ ചോദ്യമാണ്. നമ്മളിപ്പോൾ വീണ്ടും ലോയ വധക്കേസ് എന്ന് പറയുന്ന കേസ്, ലോയ വധക്കേസല്ല, ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ സംസാരിക്കാൻ കാരണം ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിരുന്ന ചന്ദ്രചൂഡ്. ചന്ദ്രചൂഡ് ഈ കേസുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ഇന്നലെ പറഞ്ഞു. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പതിവ് പോലെ അത് കൊടുത്തില്ല. കാരണം ലോയയെക്കുറിച്ച് ദുരൂഹമായ ഒരു യക്ഷിക്കഥ പോലെ ചില അപസർപ്പക കഥകൾ പ്രചരിപ്പിക്കാൻ താല്പര്യമുള്ള മാധ്യമങ്ങൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിരുന്ന ചന്ദ്രചൂഡിൻ്റെ വാക്കുകൾ കാണിക്കാതിരിക്കുക, പറയാതിരിക്കുക, റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ജസ്റ്റിസ് ലോയ എന്നല്ലേ എന്നോട് പ്രിയൻ ചോദിച്ചത്, ജസ്റ്റിസ് ലോയ എന്ന് വിളിക്കാൻ പറ്റില്ല.
അതെ
കാരണം ജസ്റ്റിസ് എന്നുള്ള പദം സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാരെ കുറിച്ചാണ്.
അതെ.
ഇദ്ദേഹം ജില്ലാ ജഡ്ജിയായിരുന്നു, സി ബി ഐ പ്രത്യേക കോടതിയിലെ ജഡ്ജിയായിരുന്നു. അതാണ് മഹാരാഷ്ട്രയിൽ. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ജസ്റ്റിസ് ലോയ എന്ന് പറയുന്നതേ തെറ്റ്. ഒരു ജഡ്ജ് എന്ന് പറയാം, പിന്നെ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജസ്റ്റിസ് എന്ന് വിവക്ഷിച്ചാൽ ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാണ് പൊതുവിൽ. രണ്ടാമത്തത്, ലോയയുടെ മുഴുവൻ പേരറിയാമോ? ബ്രിജ് പാൽ ഹർകിഷൻ ലോയ എന്നാണ്. അദ്ദേഹം മരിച്ചു, അതാണല്ലോ സംഭവം. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്നലെ സംസാരിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രചൂഡ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരു വിധിന്യായത്തോട് വിയോജിക്കാം, അത് ജനാധിപത്യമാണ്. എന്നാൽ ന്യായാധിപന്മാരുടെ ഉദ്ദേശ്യത്തെ അറ്റാക്ക് ചെയ്യുന്നത് ജനാധിപത്യമല്ല. അപ്പോൾ ഒരു വിധി ഇങ്ങനെ പറഞ്ഞ ആ വിധി ഇങ്ങനെ ഒരു ജഡ്ജി പറഞ്ഞത് ആ ജഡ്ജിക്ക് എന്തെങ്കിലും ദ്രവ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് ശരി, അത് ശരിയല്ല, അത് ഫെയർ അല്ല, അത് ജനാധിപത്യമല്ല. ഫെയർ ക്രിറ്റിസിസം ആകാം എന്നത് ശരിയാണ്. അപ്പോൾ നാഗ്പൂരിൽ രണ്ടായിരത്തി പതിനാല് നവംബർ മാസത്തിലാണ് ലോയ അവിടുത്തെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസായ രവി ഭവനിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. അവിടെ നിന്ന് സുഖമില്ലാതെ അദ്ദേഹത്തെ തൊട്ടടുത്ത ഒരാശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് പിന്നീട് ഒരു കാർഡിയാക് കെയർ സെൻറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുന്നു. ഇതാണ് സംഭവം. അപ്പോൾ ലോയയും മറ്റ് ജഡ്ജിമാരും, ജില്ലാ ജഡ്ജിമാരുടെ റാങ്കിലുള്ള ജഡ്ജിമാർ ഈ സഹപ്രവർത്തകൻ്റെ മകളുടെ വിവാഹ സഹപ്രവർത്തകൻ്റെ വിവാഹ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ രണ്ടായിരത്തി പതിനാല് നവംബർ മാസത്തിൽ രവി ഭവൻ എന്ന് പറയുന്ന ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലെത്തുന്നു. അപ്പോൾ ചന്ദ്രചൂഡ് പറയുകയാണ്, ചോദ്യങ്ങൾ തുടങ്ങുന്നത് അവിടെ വെച്ചാണ്. ഇപ്പോൾ അവിടെ പറയുന്നു, മൂന്ന് ജഡ്ജിമാർ ഒരുമിച്ച് ഒരു മുറിയിൽ താമസിച്ചു എന്ന് പറയുന്നതേ അസ്വാഭാവികം. അപ്പോൾ ചന്ദ്രചൂഡ് പറയാണ്, ഇതെന്താ അസ്വാഭാവികം? നിങ്ങൾ കൂട്ടുകാർ, സഹപ്രവർത്തകർ എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഒന്നിലേറെ പേർ ഒരു മുറിയിൽ കഴിയാറില്ലേ?
അതിനകത്ത് അസ്വാഭാവികതയുണ്ട്. ഞങ്ങൾ ജഡ്ജിമാരെന്ന് പറഞ്ഞാൽ ഏലിയൻസ് ഒന്നുമല്ല. ഞങ്ങൾ സൗഹൃദം ഉണ്ടാവും. ചിലപ്പോൾ ഒരു വിശാലമായ മുറിയുള്ള കിടക്കകളുള്ള ഒരു മുറി കിട്ടുമ്പോൾ അടുത്ത സുഹൃത്തുക്കളായ മൂന്ന് പേർ ഒരു മുറിയിൽ ഉറങ്ങിയിരിക്കാം. അതിനെന്താ തെറ്റ്? ജഡ്ജിമാരും മനുഷ്യന്മാരാണ്. അവർ നിങ്ങളെപ്പോലെയൊക്കെ ചെയ്യുന്നവരാണ്. ഞങ്ങൾ സുപ്രീം കോടതിയിലുണ്ടായിരുന്ന ജഡ്ജിമാരൊക്കെ ചില വിവാഹ ചടങ്ങിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ, പത്ത് പതിനഞ്ച് പേര് ഒറ്റ മുറി കഴിഞ്ഞിട്ടുണ്ട്. അത്ര വലിയ ഹാളുകളിലൊക്കെ ബെഡൊക്കെ ഇട്ട് ഞങ്ങൾ ഒരു ആഘോഷമല്ലേ നമുക്കൊരു. ഈ ജഡ്ജിമാർക്ക് നമ്മൾ നോക്കൂ, നമ്മളെ നമ്മളൊക്കെ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റുമോ ജഡ്ജിമാർക്ക്? അവർക്ക് വഴി ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഒരു ചെണ്ടമേളം നടക്കുമ്പോൾ അവിടെ വന്ന് താളം പിടിച്ച് കൈകൊട്ടാൻ പറ്റില്ല, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റില്ല. അങ്ങനെ സ്വകാര്യമായ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ആഘോഷങ്ങളുമൊക്കെ മാറ്റിവെക്കുന്നവരാണ് ജഡ്ജിമാർ. അതുകൊണ്ട് അവരുടെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരുടെ ഒരു ഗാദറിംഗ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അവരുടെ ഹാളിൽ എല്ലാവരും കൂടെ ഷീറ്റ് വിരിച്ച് നിലത്ത് കിടക്കും, അതൊരു ആഘോഷമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പറയുന്നു ലോയ മറ്റു മൂന്ന് ജഡ്ജിമാരുടെ കൂടെ താമസിച്ചു എന്ന് പറയുന്നതേ അവിശ്വസനീയം എന്ന് പറയുന്നത് ഞങ്ങളെ നിങ്ങൾ മനുഷ്യരായി കാണാത്തതുകൊണ്ടാണ്. ഞങ്ങളും നിങ്ങളെപ്പോലെയാണ്. ചില റെസ്ട്രിക്ഷൻസ് ഇമ്പോസ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെപ്പോലെ ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും അർമാദിക്കാനും വരാത്തത്. ഞങ്ങളുടെ ഒരു സ്വകാര്യ ഇടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ മൂന്ന് പേരല്ല പതിനഞ്ച് പേര് വരെ പറ്റിയ ഒരു മുറി താമസിക്കും. അവിടെ ഇരുന്ന് ചിലപ്പോൾ ഞങ്ങൾ ബ്രിഡ്ജ് കളിക്കും, ചിലപ്പോൾ ഞങ്ങൾ ഏണിയും പാമ്പും കളിക്കും. ഇതൊക്കെ എൻ്റെ വകയാണ് കേട്ടോ. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനത് എലാബറേറ്റ് ചെയ്യണം. അപ്പോൾ അതിനകത്ത് എന്താണ് അസ്വാഭാവികത എന്ന് ചന്ദ്രചൂഡ് ചോദിക്കുന്നു. പിന്നെ പറയുന്നു, പുലർച്ചെ നാല് മണിക്ക് കൂടെ ഉണ്ടായിരുന്ന രണ്ട് ജഡ്ജിമാരെ ലോയ വിളിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ജഡ്ജിമാർ അദ്ദേഹത്തെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓർത്തോ ഓർത്തോപീഡിക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അതൊരു വിവാദമാണ്. പക്ഷേ അതിന് അതിന് മുമ്പ് ആദ്യത്തെ വിവാദമല്ല, അദ്ദേഹത്തെ കൊണ്ടുപോയത് ഓട്ടോയിലാണ്. എടാ, മൂന്ന് ജഡ്ജിമാർ അവിടെ താമസിച്ചിട്ട് ഈ മൂന്ന് പേർക്കും കാറുണ്ടായിട്ടും എന്തുകൊണ്ട് ഓട്ടോറിക്ഷയെ കൊണ്ടുപോയി? അത് മനഃപൂർവ്വം താമസിപ്പിക്കാൻ വേണ്ടി, ലോയയെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ആര്? രണ്ട് ജഡ്ജിമാരെ. അപ്പോൾ പറയുകയാണ്, എന്തുകൊണ്ട് കാറെടുത്തില്ല? അത് സ്വാഭാവികമായി കേൾക്കുമ്പോൾ ഒരു സംശയം തോന്നും. അപ്പോൾ ചന്ദ്രചൂഡ് പറയുകയാണ്, ഞാൻ ഭാരതത്തിൻ്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, എനിക്ക് ഡ്രൈവർ ഉണ്ടായിരുന്നു, എനിക്ക് സ്വകാര്യ കാറുണ്ടായിരുന്നില്ല, ഔദ്യോഗിക കാറിൽ. എൻ്റെ ഡ്രൈവർ താമസിക്കുന്നത് എൻ്റെ വീട്ടിലായിരുന്നില്ല. ജഡ്ജിമാരുടെ ഡ്രൈവർമാരും അവരുടെ വീടുകളിലല്ല താമസിക്കുന്നത്, പലരും വേറെ സ്ഥലത്താണ്. ജഡ്ജിമാർ വന്ന് ജഡ്ജിമാരെ വീട്ടിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവർമാർ വീട്ടിൽ പോകും, അവർക്ക് അതിനൊപ്പം താമസിക്കാൻ സൗകര്യമില്ല. ഇവിടെ മൂന്ന് ജഡ്ജിമാർ വന്നു, മൂന്ന് പേരും ഒറ്റ വണ്ടിയിലാണ് വന്നതെങ്കിൽ ഈ ഡ്രൈവറോടൊപ്പം ഈ ഡ്രൈവർക്ക് അവിടെയല്ല താമസമെങ്കിൽ എന്ത് ചെയ്യും?
അപ്പോൾ ഇവർക്ക് ഡ്രൈവിംഗ് അറിഞ്ഞുകൂടാത്ത ആളുകളാണെങ്കിലോ, അപ്പോൾ പുറത്തേക്ക് ഒന്നും ഡ്രൈവറില്ല, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, വണ്ടിയുടെ കീ ഡ്രൈവറുടെ കയ്യിലാണെങ്കിലോ. ഒരു വണ്ടിയിലാണ് മൂന്ന് പേരും കൂടെ വന്നത്. അതിൻ്റെ ആവശ്യം മൂന്ന് പേരൂടെ ഒരു ആഘോഷത്തിന് പോകണം, നമുക്ക് ഒറ്റ വണ്ടിയെ പോയേക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരുടെ ഒരു വണ്ടിയെ കയറി വരുന്നു. ആ വണ്ടിയിൽ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു, ഡ്രൈവർ വേറെടുത്ത് താമസിക്കുന്നു. വെളുപ്പിനെ ലോയക്ക് സുഖം അസുഖം വന്നപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഡ്രൈവറില്ല, വണ്ടിയുടെ ചാവിയില്ല, എന്ത് ചെയ്യും? ഓട്ടോ പിടിച്ചു പോകും അല്ലേ? അപ്പോൾ പെട്ടെന്ന് ചോദിക്കും, ജഡ്ജിമാർക്ക് ഡ്രൈവർമാരൊക്കെ ഇല്ലേ? അതാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. ഞാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ എൻ്റെ എൻ്റെ ഡ്രൈവർ എൻ്റെ വീട്ടിലായിരുന്നില്ല താമസിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഈ നിങ്ങൾ വലിയ വലിയ പൈസ കിട്ടുന്ന, വലിയ റെമ്യൂണറേഷൻ കിട്ടുന്ന അഭിഭാഷകരുണ്ട്, അവർക്കൊക്കെ സ്വകാര്യ ഡ്രൈവർമാരും സ്വകാര്യ വണ്ടികളും സ്വകാര്യ വാഹനങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങൾക്കൊന്നും പലർക്കും അതൊന്നും ഇല്ല. ഞങ്ങൾ ജഡ്ജിമാരൊക്കെ ആയിരിക്കാം, പക്ഷേ വലിയ ശമ്പളം, വലിയ പ്രതിഫലം കിട്ടുന്ന അഭിഭാഷകരെ അപേ അപേക്ഷിച്ച് ചുരുങ്ങിയ ജീവിത ശൈലിയാണ് ജഡ്ജിമാർക്കുള്ളത്. ഞാൻ എൽ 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 ബിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളെ I P C crime പഠിപ്പിക്കുന്നത് മാർക്കസ് സാറായിരുന്നു. Marcus sir law commission of ഇന്ത്യയുടെ മെമ്പറായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ഫ്രണ്ടിലിരുന്ന് നന്നായി പഠിക്കും, ഞങ്ങൾ കുറേ പേര് ബാക്ക്, ഏറ്റവും ബാക്ക് ബെഞ്ചേഴ്സ്, അവിടെ ഇരുന്ന് ബഹളം വെക്കുകയും അത്യാവശ്യം പറപ്പൊക്കെ കാണിക്കും. അപ്പോൾ ഒരു ദിവസം മാർക്കസ് സാറ് പറഞ്ഞു, ദാ ഈ ഫ്രണ്ടിൽ ഇരുന്ന് പഠിക്കുന്ന പുസ്തക പുഴുക്കളുണ്ട്, നീയൊക്കെ ജഡ്ജിമാരായി നരകിക്കും, ലവന്മാരൊക്കെ ഉണ്ടല്ലോ മണിക്കൂറിൽ ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീലന്മാരാകും എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ അത് ഞാൻ സാന്ദർഭികമായി ഓർമ്മിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ ലക്ഷങ്ങൾ, മണിക്കൂറുകൾക്ക് മിനിറ്റുകൾക്ക് ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകരെ പോലെ ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കാനൊന്നും ജഡ്ജിമാർക്ക് കഴിയുമെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പ്രൈവറ്റ് കാർ ഉണ്ടാവണം, എല്ലാവർക്കും പ്രൈവറ്റ് ഡ്രൈവേഴ്സ് ഉണ്ടാവണം, ഡ്രൈവർമാരെ ജഡ്ജിമാർ കൂടെ താമസിപ്പിക്കും എന്നൊക്കെ കരുതുന്നത് ശരിയല്ല. അങ്ങനെ സംഭവിച്ചില്ല. പിന്നെയുള്ളത് ഈ നേരിട്ട് ജഡ്ജിമാർ തന്നെ എന്തിനാണ് ഈ ലോയെ ആശുപത്രി കൊണ്ടുപോയത്? എടാ, ഒരു മുറി കിടന്നുറങ്ങുകയാണ് മൂന്ന് പേര്, അതിൽ ഒരാൾ എണീറ്റിട്ട് രാവിലെ രണ്ട് പേര്, എനിക്ക് വയ്യ കേട്ടോ, എനിക്ക് എന്തോ നെഞ്ചിനൊരു ഭാരം, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവിടുത്തെ പ്യൂണിനെ വിളിച്ചാണ് അവരിവിടെ ഉണ്ട്, കൂട്ടുകാരല്ലേ, അവരെന്തിനാ ഒരു മുറി താമസിക്കാൻ തീരുമാനിച്ചത്? സൗഹൃദം കൊണ്ടാണല്ലേ. മൂന്ന് ഗസ്റ്റ് ഹൗസിലെ രവി ഭവനിലെ മൂന്ന് മുറി താമസിക്കുന്ന പോലെ ഒരു മുറി താമസിച്ച് അവിടെ കിട വർത്തമാനം പറഞ്ഞ് ഏഹ് കിടന്നുറങ്ങിയിട്ട് ഉറങ്ങാൻ തീരുമാനിച്ച അവരുടെ സൗഹൃദം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സുഹൃത്തിന് അസുഖം പറ്റുമ്പോൾ, അസുഖം വരുമ്പോൾ ഈ സഹജഡ്ജിമാർ തന്നെ ആശുപത്രി കൊണ്ടുപോകത്തില്ലേ? അപ്പോൾ ഇവർ പറയുന്നത് ഇപ്പോൾ വിമർശനം എങ്ങനെയായിരുന്നു? ലോയെ കൊല്ലും, അദ്ദേഹത്തിൻ്റെ മരണം ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് ജഡ്ജിമാർ തന്നെ അദ്ദേഹത്തെ ഓട്ടോറിക്ഷ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇനി അടുത്ത ചോദ്യം എന്താണെന്നറിയോ? ചന്ദ്രനോട് പറയാം അടുത്ത ചോദ്യം, എന്തിനാണ് തൊട്ട് ആ ഓർത്തോ ഓർത്തോപീഡിക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്? നേരെ കാർഡിയാക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലായിരുന്നോ?
അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ പെട്ടെന്ന് ഒരാൾക്ക് അസുഖം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ?
തൊട്ടടുത്തുള്ളത്
തൊട്ടടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകും. ജഡ്ജിമാരും ആലോചിച്ചു, വയ്യാന്ന് പറഞ്ഞു, ഉടനെ ഓട്ടോ പിടിച്ചു, അടുത്ത ആശുപത്രി എവിടെയാണെന്ന് ചോദിച്ചു. ഓട്ടോറിക്ഷ പറഞ്ഞു, സാറേ അത് ഒന്നര കിലോമീറ്റർ പോറിയ മാറിയാൽ അവിടെ മറ്റേ ആശുപത്രി ഉണ്ട്, അങ്ങോട്ട് പോവാം, അന്ന് അങ്ങോട്ട് വിടറാന്ന് പറയും. അങ്ങനെയല്ലേ സംഭവിക്കുക? അതാണ് സംഭവിച്ചത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കാർഡിയാക് അറസ്റ്റിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ എവിടെ കാർഡിയാക് ഹോസ്പിറ്റൽ? ആ ഇന്നടത്തുണ്ട്. ഉടനെ അടുത്ത വണ്ടി അടുത്ത വണ്ടിയെ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം മരിച്ചു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ട് രണ്ട് ജഡ്ജിമാരുടെ സാന്നിധ്യത്തിലാണ് അവിടെ കൊണ്ടുവന്നത് തന്നെ. എന്നിട്ട് അവിടെ വെച്ച് മരിച്ചു. മരിച്ചിട്ടും ഇത് പിന്നീട് ആക്ഷേപങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പോസ്റ്റ്മോർട്ടം നടത്തി. പിന്നെ പറഞ്ഞതെന്താ അറിയാം, ലോയയുടെ ശരീരമെടുത്തപ്പോൾ ആ ഷർട്ടിൻ്റെ ഒരു ഭാഗത്തൊരു ചോരപ്പാടുണ്ടായിരുന്നു. അത് മെഡിക്കൽ വിദഗ്ധർ തന്നെ പറഞ്ഞു. അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ബോഡി എംബാം ചെയ്ത് തിരിച്ചിട്ടപ്പോൾ എവിടുന്നോ പറ്റിയ ബ്ലഡായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ബ്ലഡായിരിക്കാം എന്നല്ല, ബ്ലഡാണ് എന്ന് തന്നെ മെഡിക്കൽ വിദഗ്ധർ പറഞ്ഞിരുന്നു. ഇതാണ് ലോയയുടെ മരണത്തിലെ വിവാദം. ഈ വിവാദം ലോയയെ അമിത്ഷാ പ്രതിയായ കേസ് കൈകാര്യം ചെയ്തതുകൊണ്ട് ലോയയെ കൊന്നു, അമിത്ഷായ്ക്ക് വേണ്ടി കൊലപ്പെടുത്തി രവി ഭവനിൽ വെച്ചത് എന്നാണ് വ്യാപകമായി പ്രചരിക്കുന്ന കേസ്, പ്രചാരണം, ആരോപണം. അതിനുള്ള മറുപടിയാണ് ഇന്നലെ ചന്ദ്രചൂഡ് പറഞ്ഞത്. അപ്പോൾ അമിത്ഷാ ലോയയുടെ മരണത്തിൽ പങ്കാളിയാണ്, അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ലോയയെ കൊന്നതാണെന്ന് നിരന്തരം പ്ര പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിൻ്റെ അധ്യക്ഷനായിരുന്ന ചീഫ് ജസ്റ്റിസ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഒരു വരിയെങ്കിലും വാർത്ത കൊടുക്കാത്തത്? അവർക്ക് മറ്റേ കഥ അതേപോലെ നിൽക്കണം. ഇനി നമുക്ക് മറ്റൊന്ന് ആലോചിക്കാം. എന്തിനാണ്, എന്ത് കേസാണ് ലോയ പരിഗണിച്ചുകൊണ്ടിരുന്നത്? സെഹ്റാബുദ്ദീൻ ഷെയ്ഖ് കൊലക്കേസ്. കൊലക്കേസല്ല, ഏറ്റുമുട്ടൽ കൊലക്കേസ്. സി ബി I അന്വേഷിച്ച് ഇരുപത്തിരണ്ട് പേരെ പ്രതികളാക്കിയ കേസാണ്. ആരായിരുന്നു സെഹ്റാബുദ്ദീൻ ഷെയ്ഖ്? അയാളുടെ ഭാര്യ കസൂർ ബി എന്നറിയണം. ഈ രണ്ടുപേരും മരിച്ചു. രണ്ടുപേരും മരി മാത്രമല്ല, ഈ ഷെയ്ഖിൻ്റെ അടുപ്പക്കാരനായിരുന്ന തുളസിറാം പ്രജാപതി എന്ന ആളും കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ സെഹ്റാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. പിന്നെ ആരായിരുന്നു? ഒരു ഗുണ്ടയായിരുന്നു, അധോലോക തലവനായിരുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഉൾപ്പെടെ ഖനി നടത്തുന്ന ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തി വലിയ തോതിൽ പണം പിടുങ്ങുന്ന ആൾ, അവർക്ക് വേണ്ടി കൊലപാതകങ്ങൾ നട നടത്തുന്ന ആൾ, എന്തിന് ലഷ്കർ ഇ തൈബയുമായി ബന്ധമുള്ള ആൾ. മൂന്ന് സംസ്ഥാനങ്ങൾ എങ്കിലും, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മൂന്ന് സംസ്ഥാനങ്ങളെങ്കിലും നൊട്ടോറിയസ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു തീവ്രവാദി ആയിരുന്നു സെഹ്റാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ. ഇയാളും ഭാര്യയും കൂടി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അഹമ്മദാബാദിൽ വെച്ച് ഇയാളെ ആരോ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ച് അന്നത്തെ കോൺഗ്രസ് സർക്കാർ പറഞ്ഞത്, അത് ഗുജറാത്ത് പോലീസും രാജസ്ഥാൻ പോലീസും കൂടെ സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായി രണ്ട് സംസ്ഥാനങ്ങളിലെ പോലീസ് ചേർന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോയതാണ്. പിന്നീട് ഇയാൾ ഇയാളുടെ അറസ്റ്റ് ഉദയപൂർ, രാജസ്ഥാനിലെ ഉദയപൂർ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു, ഇയാളെയും ഭാര്യയും. പിന്നെ കാണുന്നത് അഹമ്മദാബാദിനും ഗാന്ധിനഗറിനും ഇടയ്ക്ക് വെച്ച് ഇയാൾ ഗുജറാത്ത് പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് ഗുജറാത്ത് പോലീസിൻ്റെ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായിരുന്ന വൻസേര വെളിപ്പെടുത്തുമ്പോഴാണ്. വൻസേര ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഉദയപൂർ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് സഹ്റാബുദ്ദീൻ ഷെയ്ഖും ഭാര്യ കസൂർ ബിയും കൂടെ രക്ഷപ്പെട്ടു. ഇവർ രക്ഷപ്പെട്ട് സൊഹ്റാബുദ്ദീൻ ഷെയ്ഖും കസൂരിയും കൂടെ ഗുജറാത്തിലേക്ക് എത്തുമ്പോൾ ഇവരെ തിരിച്ചറിഞ്ഞ ഗുജറാത്ത് പോലീസ് ഇവരെ നേരിട്ടു. ഇവർ വെടിവെച്ചു. ഇയാളുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവനൊക്കെ ഉണ്ടായിരുന്നു. വെടിവെച്ചു കൊല്ല ഇയാൾ കൊല്ലപ്പെട്ടു. അപ്പോൾ ഒരു തീവ്രവാദിയാണ്, ഒരു അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള ഒരു ഗുണ്ടയാണ്, മാഫിയ തലവനാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയും കൊല്ലപ്പെട്ടു. അതിൻ്റെ പേരിൽ എന്ത് ചെയ്തെറിയോ, കോൺഗ്രസ് സർക്കാർ ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായെ പ്രതിയാക്കി. അമിത്ഷാ ഉൾപ്പെടെ വൻസേര ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കി. ഇനി മറ്റൊന്നുകൂടെ ആലോചിക്കണം, ഗുജറാത്തിലും ഇയാൾക്കെതിരെ കേസുണ്ടായിരുന്നു. പ്രധാ മുഖ്യമന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കൊല്ലാൻ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് ഗൂഢാലോചന നടത്തി, അതിനുള്ള ആസൂത്രണം നടത്തിയെന്നൊരു കേസും ഉണ്ടായിരുന്നു. അപ്പോൾ ഗുജറാത്ത് പോലീസിൻ്റെയും പിടികിട്ടാ പുള്ളിയായിരുന്നു സൊഹ്റാബുദ്ദീൻ, ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അതിനാണ് ഇരുപത്തിരണ്ട് ഡി ജി വൻസേര ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരെ പ്രതിയാക്കി. എന്നിട്ട് ഈ കേസ് ലോയയുടെ കോടതി, സി ബി ഐ കോടതിയായിരുന്നല്ലോ, സി ബി ഐ ആണ് പ്രതികളാക്കിയത്. അങ്ങനെ ലോയയുടെ കോടതിയിലാണ് പരിഗണനയ്ക്ക് വന്നത്. അപ്പോൾ നോക്കണം, ലോയയുടെ കോടതിയിൽ പരിഗണനയ്ക്ക് വന്നതേ ഉള്ളൂ. അതിനു മുമ്പത്തെ ജഡ്ജി ലോയ വരുന്നത് രണ്ടായിരത്തി പതിനാല് ജൂണിലാണ് ചുമതലയേക്കുന്നത്. ലോയയ്ക്ക് മുമ്പേ കേസുണ്ട്. ലോയയ്ക്ക് മുമ്പ് കേസ് പരിഗണിച്ച ജഡ്ജി എന്താ പറഞ്ഞറിയോ? കേസിൻ്റെ എല്ലാ അവധിക്കും ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ ഹാജരാവണമെന്ന് ഉത്തരവിട്ടിരുന്നു ഉത്തരവിട്ടിരുന്നു. ലോയ രണ്ടായിരത്തി പതിനാല് ജൂണിൽ സി ബി ഐ കോടതി ജഡ്ജിയായി വന്നതിന് ശേഷം ലോയയുടെ ആദ്യത്തെ ഉത്തരവ് എന്താണെന്നറിയോ? ഈ കേസിൽ കുറ്റപത്രം ഇതുവരെ തന്നിട്ടില്ല. കുറ്റപത്രം നൽകിയിട്ടില്ലാത്തതുകൊണ്ട് ഇനി അമിത്ഷാ കോടതിയിൽ വരണ്ട, കുറ്റപത്രം നൽകുന്നത് വരെ അമിത്ഷാ കോടതിയിൽ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ലോയ അമിത്ഷായ്ക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ ആദ്യത്തെ നടപടിയെടുത്തത്?
അനുകൂലമാണ്.
അനുകൂലമായിട്ടാണ്. എന്നിട്ട് മാത്രമല്ല പറഞ്ഞു, ഇനി ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അമിത്ഷാ തിരക്കുള്ള ദേശീയ രാഷ്ട്രീയത്തിൽ തിരക്കുള്ള നേതാവാണ്, അദ്ദേഹം എപ്പോഴും പറഞ്ഞു പറയാം, ഇനി ഈ കേസ് പരിഗണിക്കുന്ന സമയത്തെങ്ങാനും മഹാരാഷ്ട്രയിലുണ്ടെങ്കിൽ കോടതിയിലേക്ക് ഒന്ന് വന്നോ എന്ന് എന്നാണ് ലോയയുടെ ആദ്യത്തെ ഉത്തരവ്. അപ്പോൾ അമിത്ഷായ്ക്ക് ഫേവറബിൾ അല്ലേ? അമിത്ഷാ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന നേതാവാണ്, എപ്പോഴും മഹാരാഷ്ട്ര വരണമെന്ന് പറയുന്നത്. നീ മഹാരാഷ്ട്ര ഉള്ളപ്പോഴാണ് എന്ന് വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും അമിത്ഷായ്ക്ക് അനുകൂലമായിട്ടാണ് ലോയ നിലപാടെടുത്തത്. എന്നിട്ട് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് കേസുണ്ടായിരുന്നു. കേസുണ്ടായിരുന്നെന്ന് വളരെ പെട്ടെന്ന് അമിത്ഷായ്ക്ക് ഒരു പാർട്ടി പരിപാടിയായിട്ട് മഹാരാഷ്ട്രയിൽ വരേണ്ടി വന്നു. അന്ന് കോടതി പറഞ്ഞ പോലെ മഹാരാഷ്ട്രയിൽ ഉണ്ടെങ്കിൽ കോടതി വരാം, അന്ന് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ലോയ ഉത്തരവിട്ടു, ഒരു ഡിസംബർ പതിനഞ്ചിന് കേസുണ്ട്, അന്ന് അമിത്ഷാ വരണം എന്ന് പറഞ്ഞു. നവംബറിൽ ലോയ മരിച്ചു. അപ്പോൾ ഡിസംബർ പതിനഞ്ചിന് അമിത്ഷാ വരണം എന്ന് പറഞ്ഞതുകൊണ്ട് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല, അമിത്ഷായെ വിചാരണ തുടങ്ങിയിട്ടില്ല, തെളിവെടുപ്പ് നടന്നിട്ടില്ല, ഏ വിധി വന്നിട്ടില്ല. അതിനു മുമ്പ് അമിത്ഷാ എന്ത് ചെയ്തു? ഡിസംബർ പതിനഞ്ചാം തീയതി കോടതിയിൽ ഹാജരാവണമെന്ന് പറഞ്ഞതുകൊണ്ട് അതിനു മുമ്പ് പലതവണ മറ്റേ ജഡ്ജിയായിരുന്നപ്പോൾ പലതവണ അമിത്ഷാ വന്നിട്ടുണ്ട്. അന്നപ്പോൾ ആ ജഡ്ജിയെ കൊല്ലണ്ടേ? മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ കേസിൻ്റെ തുടക്കം മുതൽ അമിത്ഷായ്ക്ക് അനുകൂലമായ നിലപാടാണ് വേണമെങ്കിൽ ലോയ എടുത്തെന്ന് പറയാം. ആ ലോയയാണ് അമിത്ഷാ ആളെ വിട്ട് രണ്ട് ജഡ്ജിമാരെ ഉപയോഗിച്ചത്, വേറെ ആരെയല്ല, കൂട്ടത്തിലുള്ള രണ്ട് ജഡ്ജിമാർ എട്ടം ഫലം കിടന്ന് രാത്രി മുഴുവൻ മറ്റേ ലോയ ജഡ്ജിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് പുള്ളിയെ മൃതപ്രായനാക്കിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നിട്ട് രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും അവസാനിച്ചെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഓട്ടോറിക്ഷ കയറ്റി, ഓട്ടോറിക്ഷ കയറ്റിയിട്ട് അസ്ഥിരോഗ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ സമയം അത്രയും പോയി. എന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കാർഡിയാക് സെൻ്ററിൽ പോയി. അപ്പോഴേക്കും ലോയ മരിച്ചു. ലോയയെ കൊന്നു. ആര് പറഞ്ഞിട്ട്? അമിത്ഷാ പറഞ്ഞിട്ട് രണ്ട് ജഡ്ജിമാർ ശ്വാസം പൊട്ടിച്ചു കൊന്നു. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നറേറ്റീവ്സ് ഉണ്ടാവുന്നത്. ഈ നറേറ്റീവാണ് ഇന്നലെ ചന്ദ്രചൂഡ് പൊളിച്ചത്. നമ്മുടെ മാധ്യമങ്ങൾ പറയത്തില്ല. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വേറൊരു നറേറ്റീവ് ചന്ദ്രചൂഡ് പൊളിച്ചിരുന്നു, ഉമർ ഖാലിദിൻ്റെ കേസ്. ഉമർ ഖാലിദിന് ജാമ്യം കൊടുത്തില്ല, ജയ ഡൽഹി കലാപത്തിൻ്റെ. അപ്പോൾ ഈ ഉമർ ഖാലിദിന് ജാമ്യം കൊടുക്കാത്തതിൽ കേരളത്തിൽ കോടതികളെയൊക്കെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് അബ്ജോദ് വർഗീസ് സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. എന്തൊരു മുദ്രാവാക്യം പോലത്തെ ജഡ്ജിയാണ്, നീതിയില്ല ഇന്ത്യയുടെ ഇന്ത്യയിൽ. ഉമർ ഖാലിദ് ഡൽഹി കലാപത്തിന് ആസൂത്രണം ചെയ്ത ആളെന്ന് കരുതി യു എ പി എ കേസിൽ ഇപ്പോഴും ജയിലിലാണ്. എന്നിട്ട് വീണ്ടും ഖാലിദിന് ജാമ്യം നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത ഉണ്ടായി. അപ്പോൾ ചന്ദ്രചൂഡ് വീണ്ടും മാധ്യമങ്ങളോട് പറഞ്ഞു, അതെ, ഉമർ ഖാലിദിൻ്റെ കേസ് എനിക്കറിയാം. ഉമർ ഖാലിദിന് ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് കപിൽ സിബൽ വഴിയാണ് ജാമ്യ ഹർജി ഫയൽ ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, കപിൽ സിബൽ ഏഴു തവണയാണ് ബെഞ്ചിൽ വന്നിട്ട് പറഞ്ഞ് ജാമ്യ ഹർജി ഇപ്പോൾ പരിഗണിക്കരുതെന്ന്. അപ്പോൾ പ്രതിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടണമെന്നല്ലേ ആവശ്യപ്പെടുന്നത്. പക്ഷെ കപിൽ സിബൽ ഒന്ന് എണീറ്റ് നിൽക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപ ഫീസ് വാങ്ങുന്ന കപിൽ സിബൽ ഏഴു തവണ കോടതിയിൽ ആവശ്യപ്പെട്ടു, ഏഴ് ദിവസം ആവശ്യപ്പെട്ട് എന്താണ്? ഉമർ ഖാലിദിൻ്റെ കേസ് ജാമ്യ ഹർജി ഇപ്പം പരിഗണിക്കേണ്ട. കപിൽ സിബൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഉമർ ഖാലിദിനെ പുറത്തിറക്കാൻ. ഇപ്പം പരിഗണിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ജാമ്യം കൊടുക്കണ്ട.
ജാമ്യം വേണ്ട.
അപ്പോൾ ഇന്ന് ഇപ്പം ഇന്നിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ഇന്നിപ്പോൾ ഹർജി ജാമ്യ ഹർജി വന്നു, അപ്പോൾ ഇപ്പോൾ പരിഗണിക്കണ്ട, കുറച്ചുകൂടെ സമയം വേണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കേസ് മാറ്റും. പിന്നെ അതെടുക്കുന്നത് ചിലപ്പോൾ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമായിരിക്കും. അപ്പോൾ മിനിമം അത്രയും പീരീഡ്, പത്തറുപത് ദിവസം പിന്നെയും ജയിലിലായിരിക്കും. അങ്ങനെ ഏഴു തവണ ജാമ്യ ഹർജി കൊടുത്ത ആളുടെ അഭിഭാഷകൻ തന്നെ കേസ് മാറ്റി. എന്തിനാ അറിയാവോ പ്രിയ? ഇന്ത്യയിലെ കോടതിയിൽ നീതി നിഷേധം നടക്കുന്നു, വിചാരണ തടവുകാരനെ അനന്തമായി കോടതിയിൽ ഇട്ടിരിക്കുന്നു എന്നുള്ള അബ്ജോദ് വർഗീസുമാർക്ക് ആഘോഷിക്കാൻ വേണ്ടി ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാമ്യ ഹർജി മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ചു കാണും, എടാ ഇതിനു മുമ്പ് കോടതി ജാമ്യം എടുക്കുന്ന കേസെടുക്കാൻ ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടിരുന്നത് നിങ്ങളല്ലേ, ഇനിയിപ്പോൾ കുറച്ച് ഞാനിവിടെ നീട്ടി വെക്കട്ടെ എന്ന് ജഡ്ജിക്ക് തോന്നിക്കണം അല്ലേ?
അതെ, സ്വാഭാവികം.
അപ്പോൾ അതും ആര് പറഞ്ഞു? കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ചന്ദ്രചൂഡ് തുറന്നു പറഞ്ഞു. അപ്പോൾ ഇതൊരു നറേറ്റീവ് ബിൽഡിങ്ങിൻ്റെ ഭാഗമാണ്. കാരണം അവർക്ക് ഒരാശയപ്രചരണം, സർക്കാരിനെതിരെ കോടതികൾക്കെതിരെ ഒരാശയം, കോടതികൾ നീതി നിഷേധിക്കുന്നു വരുത്തി തീർക്കാൻ വേണ്ടി ഉമർ ഖാലിദിൻ്റെ കേസിൽ ഇങ്ങനൊരു കള്ളക്കളി നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ചന്ദ്രചൂഡ് പറഞ്ഞു. നിർഭാഗ്യവശാൽ മലയാളത്തിലെ മാധ്യമങ്ങളിൽ അതും വാർത്തയായില്ല. അബ്ജോദ് വർഗീസുമാർ അത് കണ്ടിരുന്നില്ല. കാരണം കണ്ടാലും അബ്ജോദ് കണ്ടിരുന്നില്ലെന്നല്ല, കണ്ടു, കണ്ടാലും അത് പറയണ്ടെന്ന് അബ്ജോദ് തീരുമാനിച്ചു. എന്നിട്ട് ഫേസ്ബുക്കിൽ കോടതികളെ ചിത്ത പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടാം. അപ്പോൾ ഏതായാലും ഈ ലോയ വധക്കേസ് എന്ന് പറഞ്ഞ ഉള്ള ഒരു കെട്ടിച്ചമച്ച കഥയുടെ പ്രചാരണത്തിൻ്റെ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ് ചന്ദ്രചൂഡ്. ഇത് മാധ്യമങ്ങൾ പറയാത്തത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.